ഇന്ന് പലരെയും കാര്യമായിട്ട് ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് പല്ല് പുളിപ്പെന്ന് പറയുന്നത്. നമ്മളെപ്പോഴും കേൾക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് ഒരുപാട് തണുത്ത ഫുഡ് എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ചൂടുവെള്ളം കുടിക്കുമ്പോഴത്തേക്ക് ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. എല്ലാവരും പറയുന്ന ഷോക്ക് അടിച്ച പോലെ ഒരു വേദന തോന്നുന്നു എന്നാണ്. എന്താണ് ഈ പല്ല് പുളിപ്പ് അല്ലെങ്കിൽ ഡെൻറ്റിനൽ ഹൈപ്പർ സെൻസിറ്റിവിറ്റി? ഇതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് കണ്ടുപിടിക്കാം. പ്രധാനമായിട്ടും ഇതിൻ്റെ കാരണങ്ങളിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എന്താണ് ഇവിടെ സംഭവിക്കുന്നത്, നമുക്ക് അതിനായിട്ട് പല്ലിൻ്റെ ഘടനയെപ്പറ്റി ചെറിയൊരു അറിവ് വേണം. പല്ലിൻ്റെ ഏറ്റവും പുറത്തെ പാളി നമുക്കെല്ലാവർക്കും അറിയാം, ഇനാമൽ. ഏറ്റവും മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കട്ടിയുള്ള ഒരു പാളി അല്ലെങ്കിൽ കട്ടിയുള്ള ഒരു വസ്തു, നമ്മുടെ എല്ലിനേക്കാൾ സാന്ദ്രതയും അതുപോലെ തന്നെ അത്രയും കട്ടിയുള്ളൊരു പാളിയാണ് ഇനാമൽ എന്ന് പറയുന്നത്. അതിൻ്റെ ഉള്ളിലാണ് രണ്ടാമത്തെ ലെയറായിട്ടുള്ള ഡെൻറ്റീൻ അല്ലെങ്കിൽ ദന്തവസ്തു. അതിൻ്റെ ഉള്ളിലാണ് dental പൾപ്പ് അല്ലെങ്കിൽ ദന്തമജ്ജ. അവിടെയാണ് നമ്മുടെ ഈ നാഡീവ്യൂഹങ്ങളും രക്തക്കുഴലുകളൊക്കെ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പല്ലിൻ്റെ പുറം പാളിയിലുണ്ടാകുന്ന ഒരു ക്ഷതം അതിൻ്റെ രണ്ടാമത്തെ പാളിയായിട്ടുള്ള ഡെൻറ്റീൻ, ആ ഡെൻറ്റീൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒരുപാട് എസ് ആകൃതിയിലുള്ള ഒരുപാട് സൂക്ഷ്മ ശൃംഖലകളുണ്ട്. നമ്മളതിനെ ഡെൻറ്റിനൽ ട്യൂബ്യൂൾസ് എന്ന് പറയാറുണ്ട്. അപ്പോൾ എന്ത് തരത്തിലുള്ള ആ ഉദ്ദീപനങ്ങളാണെങ്കിലും, അത് താപമായിക്കോട്ടെ, മർദ്ദമായിക്കോട്ടെ, പുളിയായിക്കോട്ടെ, അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും അതിനകത്തുള്ള ആ റിസപ്റ്റേഴ്സ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിനകത്തുള്ള ആ ഒരു സ്റ്റിമുലസ് ആയിട്ട് പെർസീവ് ചെയ്യുന്ന നോസിസെപ്റ്റേഴ്സ് നമ്മൾ പറയും. നോസിസെപ്റ്റേഴ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വരുന്ന ഉദ്ദീപനങ്ങൾ എന്ത് തന്നെയാണെങ്കിലും നമുക്കത് അനുഭവവേദ്യമാകുന്നത് ചെറിയൊരു വേദനയുടെ രൂപത്തിലായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു ഈ പല്ലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി നമ്മൾ പറയും കുറച്ചുകൂടി സെക്ലൂഡഡ് ആയിട്ടുള്ള സ്പേസ് ആണ്. അതായത് കുറച്ചുകൂടി കൺഫൈൻഡ് ആയിട്ടുള്ള ചെറിയൊരു ഏരിയ ആയതുകൊണ്ട് അവിടെ ഏൽക്കുന്ന ആ ഒരു ഇതെന്ന് പറയുന്നത് ആ ഉദ്ദീപനം വളരെ ചെറുതാണെങ്കിൽ കൂടി നമുക്കത് അനുഭവവേദ്യമാവുന്നത് വലിയൊരു റിഫ്ലക്സിൻ്റെ രൂപത്തിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറുതായിട്ട് രണ്ടാമത്തെ പാളിയിലുണ്ടാകുന്ന എല്ലാ ഉദ്ദീപനങ്ങളും നമുക്ക് തോന്നുന്നത് ഒരു ഷോക്ക് അടിച്ച പോലെയുള്ള ഒരു വേദനയായിട്ടായിരിക്കും. അപ്പോൾ അതാണ് ശരിക്കും പറഞ്ഞാൽ ആ രക്തക്കുഴലുകളിലോട്ട് എത്തുന്നതിന് മുമ്പായിട്ട് ഈ ഡെൻറ്റീൻ്റെ അകത്തുള്ള വളരെ ഫൈനായിട്ടുള്ള ഈ ഡെൻറ്റിനൽ ട്യൂബ്യൂൾസിലോട്ട് ഉണ്ടാകുന്ന ആ വ്യതിയാനങ്ങളുടെ ഒരു ആകത്തുകയാണ് ശരിക്കും ഡെൻറ്റിനൽ ഹൈപ്പർ സെൻസിറ്റിവിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ ഉണ്ടാവും. അപ്പോൾ എന്തൊക്കെ കാരണങ്ങൾ ഇതിനകത്തോട്ട് നയിക്കുന്നുണ്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ തന്നെ ചില തെറ്റായിട്ടുള്ള ശീലങ്ങൾ ഇതിലേക്ക് നയിച്ചേക്കാം. ഒന്ന് നമ്മുടെ തെറ്റായിട്ടുള്ള ബ്രഷിംഗ് രീതിയാണ്. അപ്പോൾ പലരുടെയും തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞാൽ ഒരുപാട് സമയം 5 മിനിറ്റോ അല്ലെങ്കിൽ 10 മിനിറ്റോ ഒക്കെ ഒത്തിരി സമയം ബ്രഷ് ചെയ്താൽ മാത്രമേ ഈ പല്ല് വെളുക്കുള്ളൂ എന്ന് വിചാരിച്ചിട്ട് വളരെ കട്ടിയുള്ള ബ്രഷ് ഉപയോഗിച്ചുകൊണ്ട് ഒരുപാട് സമയം ബ്രഷ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഈ തെറ്റായിട്ടുള്ള ബ്രഷിംഗ് രീതി കാരണം നമ്മൾ ഉപയോഗിക്കുന്ന പേസ്റ്റ്, ഇപ്പോൾ ഒരുപാട് പരസ്യങ്ങളിലൊക്കെ നമ്മൾ കാണുന്ന ജെൽ രൂപത്തിലുള്ള പേസ്റ്റാണ്. അപ്പോൾ ശരിക്കും ആ ഉരവ് കൂടുതൽ സംഭവിപ്പിക്കുന്ന പേസ്റ്റാണ് ഈ ജെൽ രൂപത്തിലുള്ള പേസ്റ്റ്. അപ്പോൾ അത്തരത്തിലുള്ള തെറ്റായിട്ടുള്ള ബ്രഷിംഗ് രീതി, തെറ്റായിട്ടുള്ള ബ്രഷിൻ്റെ തിരഞ്ഞെടുക്കൽ, തെറ്റായിട്ടുള്ള പേസ്റ്റിൻ്റെ തിരഞ്ഞെടുക്കൽ, ഇതൊക്കെ തന്നെ നമുക്ക് പല്ലിന് കൂടുതൽ തേയ്മാനം ഉണ്ടാകാൻ കാരണം. അപ്പോൾ ഏറ്റവും പുറത്തെ പാളിയായിട്ടുള്ള ഇനാമിൽ നിന്ന് മാറിയിട്ട് രണ്ടാമത്തെ പാളിയായിട്ടുള്ള ഡെൻറ്റിനിലോട്ട് ബാധിക്കുന്ന സമയത്ത് അത് നമുക്ക് വരുന്നത് ഒരു പുളിപ്പിൻ്റെ രൂപത്തിലായിരിക്കും. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ദന്തക്ഷയത്തിൻ്റെയും ഒരു പ്രാരംഭ ലക്ഷണമായിട്ടും ഈ പുളിപ്പ് വരാറുണ്ട്. അപ്പോൾ സാധാരണയായിട്ട് നമ്മൾ ദന്തക്ഷയം എന്ന് പറയുന്ന കേരീസ് എപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ അതൊരു ഇൻഫ്ലമേഷനാണ്.
അത് പൾപ്പൈറ്റിസ് ആണ് അതിൻ്റെ ശരിക്കും ശാസ്ത്രീയമായിട്ടുള്ളൊരു ടേം എന്ന് പറയുന്നത്. പൾപ്പിനെ ബാധിക്കുന്ന അണുബാധയാണ് പൾപ്പൈറ്റിസ്. ഈ പൾപ്പൈറ്റിസ് രണ്ടവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ട്. ഒന്ന് നമുക്ക് റിവേഴ്സിബിൾ ആയിട്ടുള്ള ഒരു പൾപ്പൈറ്റിസും ഉണ്ട്, ഇറിവേഴ്സിബിൾ ആയിട്ടുള്ള പൾപ്പൈറ്റിസും ഉണ്ട്. റിവേഴ്സിബിൾ എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ വീണ്ടും മാറ്റിയെടുക്കാവുന്ന ഒരവസ്ഥയാണ്. അതിന് സാധാരണയായിട്ട് തണുപ്പൊക്കെ തട്ടുന്ന സമയത്താണ് ഈ ഒരു പുളിപ്പിൻ്റെ രൂപത്തിൽ ഒരു ചെറിയ വേദന തോന്നാറ്. ചൂടിന് വലിയ പ്രശ്നം വരില്ല. ഇറിവേഴ്സിബിൾ കൂടെ ആവുന്ന സമയത്ത് രോഗിക്ക് രണ്ടിനും ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. അതായത് തണുത്ത വെള്ളം, എല്ലാവരും പറയും ഐസ് വാട്ടറൊക്കെ കുടിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ചൂട് ചായ കുടിക്കുമ്പോൾ അതിനേക്കാൾ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആദ്യം റിവേഴ്സിബിൾ പൾപ്പൈറ്റിസ് ആണ്, അത് കുറച്ചുകൂടി തീവ്രമായിട്ടുള്ള അവസ്ഥയിൽ ഇറിവേഴ്സിബിൾ സ്റ്റേജിലോട്ട് പോകും. അപ്പോൾ ദന്തക്ഷയവും പല്ല് പുളിപ്പിനും ഒരു കാരണമാകാറുണ്ട്. ഒരു മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ മോണരോഗമാണ്. മോണരോഗത്തിൻ്റെ ഒരു ലക്ഷണമായിട്ടുള്ള മോണ ഇറക്കം, അതായത് ജിഞ്ചേവൽ റിസഷൻ എന്ന് പറയാറുണ്ട്. അതിന് നമ്മൾ നേരത്തെ പറഞ്ഞ തെറ്റായിട്ടുള്ള ബ്രഷിംഗ് രീതിയും ജിഞ്ചേവൽ റിസഷൻ ഡയറക്റ്റായിട്ട് ഉണ്ടാക്കാറുണ്ട്. അതായത് നമ്മൾ സാധാരണയായിട്ട് പല്ലിൻ്റെ വേരിനെ ആവരണം ചെയ്ത് കാണുന്ന ഒരു കലയാണ് സിമൻറ്റോ എന്ന് പറയുന്നത്. വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു കലയാണ് സിമൻറ്റോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ പല്ലിൻ്റെ പുറത്ത് കാണുന്ന ഈ ക്രൗണിൽ ഇനാമലുണ്ട്, എന്നാൽ വേരിൽ ഇനാമലില്ല. അതിന് തത്തുല്യമായിട്ട് വേരിൽ കാണുന്ന ഒന്നാണ് സിമൻറ്റോ എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടിൻ്റെയും അകത്ത് കാണുന്ന രണ്ടാമത്തെ ലെയർ എന്ന് പറയുന്നത് ഡെന്റീനാണ്. അപ്പോൾ ഡെന്റീൻ രണ്ടിടത്തും ഉള്ള ഒരു പാളിയാണ്. നമ്മുടെ ക്രൗൺ പോർഷനിലുള്ള ഡെന്റീനെ കൊറോണൽ ഡെന്റീൻ എന്ന് പറയും, വേരിലുള്ള ഡെന്റീനെ റാഡിക്കുലാർ ഡെന്റീൻ എന്നും പറയും. അപ്പോൾ ഈ സിമന്റും കൂടുതലായിട്ട് തേഞ്ഞിട്ട് ഉള്ളിലുള്ള വേരിൻ്റെ ഉള്ളിലുള്ള ഡെന്റീൻ എക്സ്പോസ് ആവുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ വളരെ ചെറുതായിട്ടുള്ള ഈ വളരെ സൂക്ഷ്മ ശൃംഖലയായിട്ടുള്ള ഡെന്റിനൽ ട്യൂബ്യൂൾസ് പുറത്തേക്ക് എക്സ്പോസ് ആവുമ്പോൾ അത് വീണ്ടും പല്ലുപുളിപ്പുണ്ടാക്കും. മറ്റൊരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചില ദുശീലങ്ങളുണ്ട്. ഇപ്പോൾ നഖം കടിക്കുന്ന ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ ചില കാണാറുണ്ട് നമ്മൾ ചില ബോട്ടിലോ അല്ലെങ്കിൽ ഇപ്പോൾ സോഡയൊക്കെ ആണെങ്കിലും പല്ല് വെച്ച് തന്നെ ഈ കടിച്ച് തുറക്കുന്ന ശീലമുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പല്ലിന് ഒരുപാട് ഉരവ് സംഭവിക്കുന്ന നാല് ദുശീലങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ട് പറയുന്നത്. അട്രീഷൻ എന്ന് പറയാറുണ്ട്. ഒരുപാട് നേരം ഈ പല്ലിൻ്റെ തേയ്മാനം ഉരവ് വരുന്നു, അട്രീഷൻ ഉണ്ട്, അബ്രേഷൻ സംഭവിക്കുന്നുണ്ട്. പിന്നെ ഒന്ന് ഇറോഷനാണ്. ഇറോഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണയായിട്ട് പല്ല് ദ്രവിച്ചു പോകുന്നതാണ്. അപ്പം അട്രീഷൻ ശരിക്കും പറഞ്ഞാൽ പല്ലുകൾ തമ്മിലുള്ള ആ ഒരു ബന്ധത്തിലുണ്ടാകുന്ന ഒരു വൈരുദ്ധ്യം, ഒരുപാട് നേരം ഇപ്പോൾ പല്ല് കടിച്ചു വെക്കുന്ന സ്വഭാവമുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരൊക്കെ പണ്ട് തൊട്ട് നമ്മുടെ ഒരു ഹ്യൂമൻസ് ഇവോൾവ് ചെയ്ത സമയത്തൊക്കെ നമ്മളുണ്ടായിരുന്ന ഡെന്റീഷനെ തന്നെ അട്രീഷൻ ഡെന്റീഷൻ എന്ന് പറയാറുണ്ട്. അതായത് അന്നത്തെ നമ്മുടെ ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രോസസ്ഡ് അല്ലാത്ത റോ ആയിട്ടുള്ള ഫുഡായിരുന്നു ആദിമ മനുഷ്യരൊക്കെ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ അതിനകത്തൊക്കെ ഈ കിഴങ്ങുകളും കായ്വർഗ്ഗങ്ങളും ഒക്കെ കഴിക്കാനായിട്ട് വളരെ റോ ആയിട്ട് പ്രോസസ്ഡ് അല്ലാത്ത ഫുഡ് കഴിക്കുന്ന സമയത്ത് കുറച്ചുകൂടി കട്ടിയുള്ള പല്ലുകളായിരുന്നു. അപ്പോൾ അന്നത്തെ ഒക്ലൂഷൻ ഇതെല്ലാം കടിച്ച് കടിച്ച് കുറച്ചുകൂടി തേഞ്ഞ രീതിയിൽ, അതാണ് അട്രീഷൻ ഒക്ലൂഷൻ എന്ന് പറയാറുണ്ട് പഴയ കാല ചരിത്രങ്ങളൊക്കെ പരിശോധിച്ചത്. എന്നാൽ പിന്നീട് എവല്യൂഷൻ്റെ ഭാഗമായിട്ട് മനുഷ്യർക്ക് വ്യതിയാനം വന്നപ്പോഴത്തേക്ക് അവരുടെ പല്ലിലും ഒട്ടേറെ എവല്യൂഷണറി ചേഞ്ചസ് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കൂടുതലും പ്രോസസ്ഡ് ഫുഡൊക്കെ കഴിക്കുമ്പോൾ നമ്മളിപ്പോൾ അത്രയും അട്രീഷൻ നമ്മുടെ വായിൽ അധികം കാണാറില്ല. മറ്റൊന്ന് അബ്രേഷനാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഇപ്പോൾ ബോബി പിൻ അബ്രേഷൻ തന്നെ പറയാറുണ്ട്. അതായത് സാധാരണയായിട്ട് സ്ത്രീകളിലാണ് കൂടുതലായിട്ട് സേഫ്റ്റി പിന്നൊക്കെ കടിച്ച് തുറക്കുന്ന പ്രവണത കാണാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ അല്ലെങ്കിൽ ഇപ്പോൾ കുപ്പിയുടെ അടപ്പായിക്കോട്ടെ, അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും പുറമേയുള്ള വസ്തുക്കൾ നമ്മൾ കടിച്ചു തുടങ്ങുമ്പോൾ അതിൻ്റെ ഫലമായിട്ട് അത് നിരന്തരം ആ ഒരു പ്രക്രിയ ആവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു തേയ്മാനമാണ് അബ്രേഷൻ എന്ന് പറയുന്നത്. ഇറോഷനാണ് ഈ പുളിപ്പിന് ഏറ്റവും കൂടുതലായിട്ട് കാരണം. ഇറോഷൻ എന്ന് പറഞ്ഞാൽ പല്ല് ദ്രവിക്കുന്ന പ്രക്രിയയാണ്. അത് രണ്ട് രീതിയിൽ സംഭവിക്കാം. ഒന്ന്, ഈ ഒരുപാട് അമ്ലാംശം അടങ്ങിയിട്ടുള്ള പാനീയങ്ങളുടെ അമിതമായിട്ടുള്ള ഉപയോഗം. നമ്മളിപ്പോൾ കോള ഒരുപാടായിട്ട് കുടിക്കുന്നു, അല്ലെങ്കിൽ കാർബണേറ്റഡ് ആയിട്ടുള്ള ഡ്രിങ്ക്സ് ഒരുപാട് കുടിക്കുന്നു. ഇപ്പോൾ ആപ്പി ഫിസ് പോലെയുള്ള പത്രത്തിലുള്ള ഒരുപാട് ഇപ്പോൾ ഫാൻ്റെ ആയിക്കോട്ടെ, അങ്ങനെ ആ രൂപത്തിലുള്ള കോള രൂപത്തിലുള്ള എല്ലാ പാനീയങ്ങളും, അല്ലെങ്കിൽ ഇപ്പോൾ അച്ചാറുകളുടെ അമിതമായിട്ടുള്ള ഉപയോഗം, അല്ലെങ്കിൽ നാരങ്ങ വെള്ളത്തിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം, അപ്പോൾ അത്തരത്തിൽ ഒരുപാട് അസിഡിക് ആയിട്ടുള്ള അമ്ലാംശമുള്ള പാനീയങ്ങൾ അമിതമായിട്ട് ഉപയോഗിക്കുന്നത് പല്ല് ദ്രവിക്കാൻ കാരണം. ഒരിടയ്ക്ക് ട്രെൻഡിങ് ആയിരുന്നു ഈ ഫുൾ ജാർ സോഡ പോലെയുള്ള. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പ്രയോഗിക്കുന്നതിന് മുമ്പായിട്ട് ഇതെന്തുമാത്രം നമ്മുടെ പല്ലിനെ ഹാനികരമായിട്ട് ബാധിക്കുമെന്ന് കൂടി ഓർക്കുന്നത് വളരെ നന്നായിരിക്കും. മറ്റൊന്ന് ഈ ഗർഭിണികളിലാണ്. അതും ഈ ഇറോഷൻ ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ അവർക്ക് കാണുന്ന ഒരു പ്രശ്നമാണ് ഈ മോർണിംഗ് സിക്നസ് എന്ന് പറയും. രാവിലെ നന്നായിട്ട് തന്നെ ഈ കലശലായിട്ട് ഛർദി അനുഭവപ്പെടുക. അപ്പോൾ ആമാശയ രസങ്ങളെല്ലാം കൂടി പുളിച്ചു തേട്ടൽ കാരണം അപ്പോൾ നമ്മുടെ വായ്ക്കുള്ളിലേക്ക് വരികയും അതിൻ്റെ ഫലമായിട്ട് പല്ലിൻ്റെ പുറം പാളി ദ്രവിക്കുകയും അത് ഉള്ളിലുള്ള രണ്ടാമത്തെ പാളിയായിട്ടുള്ള ഡെന്റീനെ എക്സ്പോസ് ചെയ്യുന്ന സമയത്ത് അതും പുളിപ്പിന് കാരണമാവുന്നുണ്ട്. ഇനി മറ്റൊന്നെന്ന് പറഞ്ഞാൽ ഈ പല്ലുകൾ തമ്മിലുള്ള ബന്ധത്തിലുള്ള ഒരു അപാകത കാരണം പല്ലിൻ്റെ വേര് തുടങ്ങുന്ന ഭാഗത്ത് കാണുന്ന ചെറിയ തേയ്മാനം, നമ്മളതിനെ അബ്ഫ്രാക്ഷൻ എന്നും പറയാറുണ്ട്. അത് സാധാരണയായിട്ട് ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരുപാട് പ്രഷർ കൊടുത്ത് ചവയ്ക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് അതും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. മറ്റൊന്ന് ചില ആൾക്കാരിൽ കാണുന്നതാണ് പല്ലിറുമുന്ന ശീലമാണ്. നമ്മളതിനെ ബ്രക്സിസോ എന്ന് പറയാറുണ്ട്. അത് രാത്രി കാലത്ത് കൂടുതലായിട്ട് കാണാറുണ്ട്, പകൽ സമയത്തും കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് കാണുന്നത് എന്നാലും ഒരു പൊടിക്ക് കൂടുതൽ നിൽക്കുക എന്ന് പറയുന്നത് രാത്രി സമയത്തായിരിക്കും. അപ്പോൾ നമ്മൾ അതിനെ എങ്ങനെ മാറ്റാമെന്നുള്ളത്. അപ്പോൾ അത്തരത്തിൽ പല്ല് ഇറുമുന്ന ശീലത്തിനോടൊപ്പം തന്നെ കൂർക്കം വലിയും കൂടെ ചേർന്ന് വരാറുണ്ട്. അത് കൂടുതലായിട്ട് കാണുന്നത് ഇപ്പോൾ തന്നെ സ്ലീപ്പ് അപ്നിയ ഉള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇത്തരത്തിൽ പല്ല് ഇറുമുന്ന ശീലം, പിന്നെ കൂടുതലായിട്ട് അത്ലറ്റിക് ആയിട്ടുള്ള ഈ അത്ലറ്റ്സ് അല്ലെങ്കിൽ ബോഡി ബിൽഡേഴ്സും ഒക്കെ ഒരുപാട് വെയിറ്റ് എടുക്കുന്ന ആൾക്കാരും ഒക്കെ ജിമ്മിലൊക്കെ പോകുന്ന സമയത്ത് ഓവറായിട്ട് വെയിറ്റ് എടുക്കുന്ന സമയത്ത് നമ്മൾ അറിയാതെ ഇൻവോളണ്ടറി ആയിട്ട് തന്നെ പല്ല് കടിച്ചു പിടിക്കുന്ന ആ ഒരു പ്രവണത വരാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് പല്ല് പുളിപ്പിലേക്ക് നയിക്കും. അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെ തടയാം? അപ്പോൾ നമുക്ക് എന്താണ് കാരണമെന്ന് കണ്ടെത്തി കഴിഞ്ഞിട്ട് ആ കാരണം ഒഴിവാക്കുകയാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ ഇതിപ്പോൾ ദന്തക്ഷയമാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏത് സ്റ്റേജ്, ഇപ്പോൾ ആദ്യത്തെ സ്റ്റേജാണ് ഇനാമലാണെന്നുണ്ടെങ്കിൽ അത് വലിയ പുളിപ്പിലോട്ട് വരാറില്ല. അപ്പോൾ രണ്ടാമത്തെ സ്റ്റേജായിട്ടുള്ള ഡെന്റീനിലോട്ട് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഡീസെൻസിറ്റൈസേഴ്സ് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഡീസെൻസിറ്റൈസേഴ്സ് ആണ് നമ്മൾ വിപണിയിൽ കാണുന്ന പല രൂപത്തിലുള്ള പേസ്റ്റുകളുണ്ട്. അപ്പോൾ ഡീസെൻസിറ്റൈസേഴ്സിന് പല മെക്കാനിസം ഓഫ് ആക്ഷൻ ഉണ്ട്. ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഒപ്റ്റൻഡൻസ് എന്ന് പറയാറുണ്ട്. അതായത് നേരത്തെ പറഞ്ഞ ഈ ഡെന്റീനകത്തുള്ള സൂക്ഷ്മ ശൃംഖലയാണ്. അപ്പോൾ അതിനകത്ത് ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും കയറിപ്പോകാതെ, അതായത് ഉദ്ദീപനങ്ങൾ വരുമ്പോഴാണല്ലോ നമുക്കത് വേദനയായിട്ട് അനുഭവവേദ്യമാവുന്നത്, അല്ലെങ്കിൽ പുളിപ്പായിട്ട് തോന്നുന്നത്. അപ്പോൾ ഇത്തരം ഉദ്ദീപനങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആ വളരെ ചെറുതായിട്ടുള്ള ആ ശൃംഖലയെ അടച്ചെടുക്കുന്ന രീതിയിൽ, അതിനെ കംപ്ലീറ്റ് ആയിട്ട് മൂടുന്ന രീതിയിലുള്ള കെമിക്കൽസാണ് ഈ ഒപ്റ്റൻഡൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഡെന്റീൻ ഒക്ലൂഡിങ് ഏജൻസ് എന്നും കൂടെ പറയാറുണ്ട്. ഈ ട്യൂബ്യൂൾ നമ്മൾ ഇപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് കയറാതെ അതിനെ കംപ്ലീറ്റ് ആയിട്ട് സീൽ ചെയ്ത് വെക്കുന്നതാണ് ഈ പേസ്റ്റുകളെന്ന് പറയുന്നത്. ഈ പേസ്റ്റുകൾ ഒരു നിർദ്ദിഷ്ട കാലത്തേക്ക് നമ്മളൊരു 3 മാസത്തേക്കൊക്കെ ഉപയോഗിക്കാനായിട്ട് നിഷ്കർഷിക്കുന്നുണ്ടാവും. അപ്പോൾ ചില കേസുകളിൽ വളരെ ലൈറ്റായിട്ടുള്ള വളരെ മൈൽഡായിട്ടുള്ള സെൻസിറ്റിവിറ്റി ആണെന്നുണ്ടെങ്കിൽ ഇത്തരം പേസ്റ്റുകൾ ഉപയോഗിക്കുമ്പോൾ തന്നെ ശമനം ലഭിക്കുന്നതായിരിക്കും. കുറച്ചുകൂടി തീവ്രമായിട്ടുള്ള ഒരു സെൻസിറ്റിവിറ്റി ഉള്ള ആൾക്കാരുടെ നമ്മൾ ഈ പറഞ്ഞ പോലെ തേയ്മാനം വന്നിട്ടുണ്ടെങ്കിൽ, നമ്മളതിന് സെർവൈക്കൽ അബ്രേഷൻ നേരത്തെ പറഞ്ഞു, അബ്രേഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ പല്ലിൻ്റെ നിറത്തിലുള്ള വസ്തുക്കൾ ഉപയോഗിച്ച്, പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് നമുക്കവയെ അടച്ചെടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത് ഗ്ലാസ് അയണോമർ എന്ന് പറയുന്ന ഒരു പദാർത്ഥവും അതോടൊപ്പം തന്നെ കോമ്പസിറ്റ് എന്ന് പറയുന്ന dental കോമ്പസിറ്റ് എന്ന് പറയുന്ന പദാർത്ഥം ഉപയോഗിക്കാറുണ്ട്. പക്ഷേ കോമ്പസിറ്റിന് ചില ഈ പറഞ്ഞ പോലെ ചില ഡിസഡ്വാൻറ്റേജസ് ഉണ്ട്. കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളുടെയൊക്കെ സ്റ്റെയിനൊക്കെ കറയൊക്കെ പിടിച്ചിട്ട് അത് കുറച്ചുകൂടി ഡിസ്കളേർഡായിട്ട് നമുക്ക് ഒരു എസ്തെറ്റിക് ആസ്പെക്ട് നോക്കും, പ്രത്യേകിച്ച് മുൻനിര പല്ലുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കോമ്പസിറ്റ് അത്തരത്തിൽ നമ്മൾ കുറച്ച് നാൾ കഴിയുമ്പോൾ എപ്പോഴും എപ്പോഴും അത് മാറ്റി ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട്. പിന്നെ അതിൽ തന്നെ കുറച്ചുകൂടി അതിൽ നിന്ന് ലീച്ചിങ് അല്ലെങ്കിൽ പോളിമറൈസേഷൻ ഷ്രിങ്കേജ് എന്ന് പറയാറുണ്ട്. അതിൻ്റെ അകത്തുനിന്ന് തന്നെ നമ്മൾ ഈ സലൈവ എന്നുള്ള ഫ്ലൂയിഡ്സും ഒക്കെ അകത്തോട്ട് കയറിയിട്ട് അത് മാറ്റുന്ന സമയത്തൊക്കെ ഈ വായുനാറ്റത്തിനൊക്കെ കാരണമാകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അത് സെലക്ട് ചെയ്യുമ്പോൾ ഏത് വേണമെന്നുള്ളതും ഒരു ഇത്തരം കാര്യങ്ങളൂടി മനസ്സിൽ കണ്ടിട്ട് വേണം ഇത്തരത്തിലുള്ള ഫില്ലിങ്ങിലോട്ട് പോകാനായിട്ട്. ഇനി ഏറ്റവും തീവ്രമായിട്ടുള്ള അവസ്ഥയിൽ ഇപ്പോൾ ഡെൻറ്റിൻ്റെയും പൾപ്പിൻ്റെ ഒരു ജംഗ്ഷനിലോട്ട് ഇത് എത്തിക്കഴിഞ്ഞാൽ, അതായത് ഏറ്റവും ഉൾക്കാമ്പായിട്ടുള്ള ദന്തമജ്ജയിലോട്ട് കൂടി വ്യാപിച്ചു കഴിഞ്ഞാൽ, അത് നേരത്തെ പറഞ്ഞ റിവേഴ്സിബിളിൽ നിന്ന് മാറി റിവേഴ്സിബിൾ പൾപ്പൈറ്റിസിലോട്ട് കൂടി എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പല്ലിൻ്റെ വേര് കൂടി അടച്ചെടുക്കുന്ന ആ ഒരു ചികിത്സയായിട്ടുള്ള ഗട്ടാപ്പർച്ച എന്ന് പറയുന്ന ജൈവ സൗഹാർദ്ദപരമായിട്ടുള്ള വസ്തു കൊണ്ട് അടച്ചെടുക്കുന്ന റൂട്ട് കനാൽ പോലെയുള്ള ചികിത്സ ചെയ്യേണ്ടതായിട്ട് വരും. മറ്റൊന്നെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ചെയ്യുന്ന മറ്റൊരു വളരെ ഉപയോഗപ്രദമായിട്ടുള്ള മറ്റൊരു ചികിത്സയാണ് ലേസർ ഉപയോഗിച്ചുകൊണ്ട്. അപ്പോൾ laser, soft tissue lasers, hard tissue lasers നമ്മൾ dental ഇതിന് യൂസ് ചെയ്യാറുണ്ട്. അതിൽ ഹാർഡ് ടിഷ്യൂ ലേസേഴ്സ് ആണ് നമ്മൾ ഈ ഡെന്റിനൽ ഹൈപ്പർ സെൻസിറ്റിവിറ്റി അല്ലെങ്കിൽ പല്ല് പുളിപ്പിന് യൂസ് ചെയ്യാറ്. അപ്പോൾ ലേസറിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് നമ്മളൊരു 3-4 സിറ്റിങ് കൊടുക്കുമ്പോൾ തന്നെ പല്ല് പുളിപ്പിന് നല്ല ശമനം ലഭിക്കാറുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ചികിത്സാ രീതിയാണ് അയണ്ടോഫോറസിസ് എന്ന് പറയുന്നത്. അയണ്ടോഫോറസിസ് എന്നൊരു പ്രത്യേകമായിട്ടുള്ള ഒരു ഉപകരണം ഉപയോഗിച്ചുകൊണ്ട് ഈ ഡെന്റിനൽ ട്യൂബ്യൂളിൻ്റെ അകത്തേക്ക് ACP എന്ന് പറയുന്ന അസിഡിലേറ്റഡ് ആയിട്ടുള്ള ചില ഫോസ്ഫേറ്റ് ഫ്ലൂറൈഡ് അത്ര ചില ജെല്ലുകളുണ്ട്, അമോർഫസ് കാൽഷ്യം ഫോസ്ഫേറ്റ് പോലുള്ള ചില ജെല്ലുകൾ ഉപയോഗിച്ചുകൊണ്ട് അപ്പോൾ ചില അതിന് വേണ്ടിയിട്ട് തന്നെ നിഷ്കർഷിച്ചിട്ടുള്ള പർട്ടിക്കുലർ ആയിട്ടുള്ള ചില രാസപദാർത്ഥങ്ങൾ ഈ ട്യൂബ്യൂൾസിലോട്ട് കടത്തി വിട്ടിട്ട് അവയെ ബ്ലോക്ക് ചെയ്തെടുക്കുന്ന രീതിയാണ് അയണ്ടോഫോറസിസ് എന്ന് പറയുന്നത്. അത് നമ്മുടെ സർക്കാർ ദന്തൽ കോളേജുകളിലും പ്രൈവറ്റ് ക്ലിനിക്കിലും ഒക്കെ ഈ അയണ്ടോഫോറസിസ് മിക്ക സ്ഥലങ്ങളിലും ഉപയോഗിച്ച് പോരുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കിത് തടയാൻ സാധിക്കും. ഒരു കാര്യം കൂടി ആഡ് ചെയ്യേണ്ടത്, നേരത്തെ പറഞ്ഞു പല്ലിറുമുന്ന ശീലവും ഇതിനകത്തോട്ട് ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. അപ്പോൾ പല്ലിറുമൽ നമുക്ക് ഒഴിവാക്കാനായിട്ട് നമുക്ക് രാത്രി കാലത്താണ് ഇത് കൂടുതലായിട്ട് കാണാറ്. പകൽ സമയത്തും ധരിക്കാം, പക്ഷേ കൂടുതലായിട്ട് നമുക്ക് രാത്രി സമയത്ത് ധരിക്കാവുന്ന രീതിയിലുള്ള സ്പ്ലിൻറ്റുകളെന്ന് പറയാറുണ്ട്, സോഫ്റ്റ് സ്പ്ലിൻ്റ് എന്ന് പറയുന്നത്. പല്ലിൻ്റെ ഈ 32 പല്ലിൻ്റെ അളവെടുത്തുകൊണ്ട് അതനുസരിച്ച് നിർമ്മിച്ചെടുക്കുന്ന സോഫ്റ്റ് സ്പ്ലിൻറ്റുകൾ. അപ്പോൾ സോഫ്റ്റ് സ്പ്ലിൻറ്റുകൾ നമ്മൾ മേൽത്താടിയിലും കീഴ്ത്താടിയിലും കൃത്യമായിട്ട് ധരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ പല്ലുകൾ തമ്മിൽ കൂട്ടിമുട്ടാതെ അതിനെ ഒന്ന് വിടുവിച്ച് ഈ സ്പ്ലിൻറ്റുകളിൽ മാത്രമായിരിക്കും ഈ ബന്ധം വരിക. അപ്പോൾ അത് രാത്രിയിൽ കുറച്ചുകൂടി നമ്മുടെ മസിലുകൾക്ക്, അതായത് അവിടുത്തെ മുഖത്തെ പേശികൾക്കും അനുബന്ധമായിട്ടുള്ള താടിയലിൻ്റെ സന്ധിക്കുമെല്ലാം തന്നെ ഒരു ആയാസം ഒഴിവാക്കാൻ സഹായിക്കും. അത് കാരണം പല്ലുകൾ തമ്മിലുള്ള ആ ഒരു ഇറുമൽ കുറയുന്നത് കാരണവും നമുക്ക് പല്ല് പുളിപ്പ് ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ കാരണം കണ്ടെത്തി പരിഹരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ശാശ്വത ശമനം ലഭിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ് പല്ല് പുളിപ്പ്.